Pavan Gold, Tirur.
മുണ്ടക്കൈയിൽ നിന്ന് നിലമ്പൂരിലേക്ക് ഒഴുകിയെത്തിയ 10 മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുപോയി. നിലമ്പൂരിലെത്തിയ 3 മൃതദേഹങ്ങൾ മാത്രമാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത്. ആംബുലൻസിലാണ് മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കൊണ്ടുപോയത്.
നിലമ്പൂർ, മുണ്ടേരി, പോത്തുകൽ തുടങ്ങി നിലമ്പൂർ മേഖലയിൽ നിന്ന് ചാലിയാർ പുഴയുടെ തീരത്ത് നിന്ന് കണ്ടെടുത്ത എല്ലാ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മേപ്പാടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലേക്കാണ് മാറ്റുന്നത്. ഉച്ചയ്ക്ക് 12 മണിയോടെ മൃതദേഹങ്ങൾ ആംബുലൻസിൽ കയറ്റി തുടങ്ങി. മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് തിരിച്ചറിയാനുള്ള സൗകര്യം പരിഗണിച്ചാണ് എല്ലാ മൃതദേഹങ്ങളും ഉടനടി വയനാട്ടിലെത്തിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഫ്രീസറിലാക്കിയാണ് കൊണ്ടുപോയത്. ഇതിനാവശ്യമുള്ള ആംബുലൻസുകളും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നേരത്തെ തന്നെ സജ്ജമാക്കിയിരുന്നു. മൃതദേഹങ്ങളുള്ള 10 ആംബുലൻസുകൾ ഒന്നിച്ചാണ് വയനാട്ടിലേക്ക് തിരിച്ചത്. തുടർന്ന് ബാക്കിയുള്ളവയും കൊണ്ടുപോയി. ഓരോ ആംബുലൻസുകളിലും രണ്ടിൽ കുറയാത്ത സന്നദ്ധ വോളണ്ടിയർമാരുണ്ട്. ഒരു CI, ഒരു SI ഉൾപ്പെടെയുള്ള പോലീസ് എസ്കോർട്ട് വാഹനവും പൈലറ്റ് വാഹനവും കൂടെ പോകുന്നുണ്ട്. അതേസമയം തിങ്കളാഴ്ച ഉച്ചവരെ 11 മൃതദേഹങ്ങളും 4 ശരീരഭാഗങ്ങളുമാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിയത്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി 43 മൃതദേഹങ്ങളും 29 ശരീരഭാഗങ്ങളും ലഭിച്ചു. 3 മൃതദേഹങ്ങളാണ് തിരിച്ചറിഞ്ഞതായി സ്ഥിരീകരിച്ചത്. ഇതിൽ 2 കുട്ടികളുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം രാത്രിയോടെ തന്നെ കൊണ്ടുപോയി. തിരിച്ചറിഞ്ഞ മുതിർന്ന ഒരാളുടെ മൃതദേഹവും കഴിഞ്ഞ ദിവസം കൊണ്ടുപോയിരുന്നു.